ഈ അട്ട കാരണം തോറ്റു എന്ന് പറയാത്ത ഒരു മലയാളിയും ഇപ്പോൾ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ ഇതങ്ങോട്ട് പെറ്റു പെരുകും. നടക്കുന്ന വഴിയിലൊക്കെ ഈ അട്ടയായിരിക്കും. പറമ്പിൽ മുഴുവൻ അട്ടയുണ്ട്. ചിലപ്പോൾ ഇത് അകത്തേക്കും കയറി വന്നേക്കും. അപ്പം ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ പല വിദ്യകളും ചെയ്തു. ഒരു ഗ്രോ ബാഗിൽ ഇതിൻ്റെ ശല്യം ഭയങ്കരമായിരുന്നു. അപ്പോൾ ഞാൻ ഗ്രോ ബാഗിൽ ഒരു വളം ചെയ്തിരുന്നു. ഒരു വളമല്ല, ഒരു വിദ്യ ചെയ്തിരുന്നു. അത് ചെയ്തപ്പോൾ ഗ്രോ ബാഗിൽ നിന്ന് ഇത് പോയി. പക്ഷേ നമ്മുടെ വീട്ടിലും മുറ്റത്തും ഒക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ചൂട് ചാരം ഇട്ട് നോക്കി, കുമ്മായം ഇട്ട് നോക്കി, വെളുത്തുള്ളി ചതച്ച് ഒഴിച്ചു നോക്കി, ഒന്നും കാര്യമില്ല. അത് ഇച്ചിരി കഴിയുമ്പോൾ പിന്നെയും വരും. ഇപ്പോൾ എനിക്ക് വേറൊരു വിദ്യ കണ്ടുപിടിച്ചു ഞാൻ. അത് ഒന്ന് പ്രയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ അട്ടയുടെ പ്രശ്നം കാരണം ഇതിനൊരു കുഴപ്പമുള്ളത്, ഈ അട്ടയ്ക്ക് ഇതിൻ്റെ ശരീരത്തിൽ ഇത് കണ്ടോ, ഇതുങ്ങൾ എണ്ണ ചേർന്ന് നിൽക്കുന്ന ഇത് പെറ്റങ്ങൾ പെരുകും, ഒരുപാടാവും. ഇതെല്ലാം കിടന്ന് അനങ്ങുന്നത് കണ്ടോ. ഇത് പെറ്റ് പെരുകി കഴിഞ്ഞാൽ ഇതിൻ്റെ മേത്തൊരു സ്രവമുണ്ട്, ഒരു ദ്രവമുണ്ട്. ആ ദ്രവം ഈ ചെടികളിലൊക്കെ മണ്ണിലൊക്കെ പുരണ്ടു കഴിഞ്ഞാൽ കുഴപ്പമാണ്. അതെങ്ങനെയെങ്കിലും കുഴപ്പമാണെന്ന് വിചാരിച്ചാലും അതിലും വലിയ കുഴപ്പം ഇത് കാഷ്ടം ഇടും. ഇതിൻ്റെ കാഷ്ടം മണ്ണിന് പറ്റില്ല, അതിൽ കെമിക്കലുള്ളതാണത്. ചെടി സൈലൻ്റായ ഡെത്താണ് ചെടിക്ക് കിട്ടുന്നത്. ചെടികളിങ്ങനെ നശിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് സംഭവം എന്നൊന്നും നമുക്ക് അറിയില്ല. അവസാനം ചെടികൾ ഉണങ്ങിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. എനിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രോ ബാഗിലൊക്കെ ഇത് ഒരുപാട് നടക്കും. ഇപ്പോൾ എൻ്റെ ഗ്രോ ബാഗിലൊന്നുമില്ല, ഒരെണ്ണം പോലുമില്ല. ഞാൻ ചെയ്യുന്നത് ഒരു ശകലം വേപ്പിൻ പിണ്ണാക്ക് കുറച്ചേ ഉള്ളൂ, ഒരു ഇത് ഇത്രയും ഇത്രയും വേപ്പിൻ പിണ്ണാക്ക് ഒന്ന് വിതറും അതിൽ. അപ്പോൾ അതിനകത്തുള്ളതൊക്കെ പുറത്തേക്ക് ഞാൻ എടുത്ത് കളയും. അല്ലെങ്കിൽ തന്നെ അത് തന്നെ പുറത്തേക്ക് പോയിക്കോളും. പക്ഷേ അത് വേഗം പോകാൻ വേണ്ടി ഞാൻ അതിനെയൊക്കെ എടുത്ത് പുറത്തേക്കിടും. പിന്നെ അതിനകത്തേക്ക് കയറില്ല. പക്ഷേ വീടുകളിലൊക്കെ ഇങ്ങനെ പറമ്പിലൊക്കെ വേപ്പിൻ പിണ്ണാക്ക് വിതറാൻ പറ്റുമോ? അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഒരു പുതിയ മരുന്ന് കണ്ടുപിടിച്ചത്. അത് വളരെ എഫക്റ്റീവാണ്. പിന്നെ വീട്ടിലേക്കൊന്നും ഇത് കയറി വരുന്നില്ല. ഞാൻ രണ്ട് പ്രാവശ്യം ഇത് ചെയ്തു നോക്കി. അപ്പോൾ ഈ മരുന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഇതിനെ കാണുന്നിടത്തൊക്കെ ഇതങ്ങോട്ട് അടിക്കുക, മുറ്റത്തും ഒന്ന് സ്പ്രേ ചെയ്യുക. ചിലവൊന്നും അങ്ങനെ ഇല്ല, അങ്ങനത്തെ ഒരു മരുന്നാണത്. അപ്പോൾ മുറ്റത്തും നമ്മുടെ നടക്കല്ലിൻ്റെ അവിടെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം അടിച്ചാൽ പോരാ, രണ്ട് ദിവസം അടിക്കണം. അപ്പോൾ പിന്നെ ഇതുങ്ങൾ വരില്ല. അത് ചത്തുപോകുന്നതാണോ എങ്ങനെയാണ് പോകുന്നതെന്ന് ഞാൻ നോക്കിയിട്ടില്ല. സംഗതി ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ വേറൊരു കുറച്ച് പറമ്പിൽ മാറി ഇത് കണ്ടതാണ്. ഇതിന് ഞാൻ ഒന്നും ചെയ്തിരുന്നില്ല. തെങ്ങിൻ്റെ ചുവട്ടിൽ ഒരു ഇച്ചിരി ഉണ്ട്, ബാക്കിയെങ്ങുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുങ്ങളെ ആ പ്രയോഗം കൊണ്ട് ഒഴിവാക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വിദ്യ നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്രയോഗിച്ച് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ നമുക്ക് ആ മരുന്നുണ്ടാക്കുന്നതിലേക്ക് പോകാം.
കണ്ടോ, എല്ലാം ജീവനുള്ളതാണ്. ഒരു ലിറ്റർ പച്ചവെള്ളം എടുത്തിട്ട് ഒരു അഞ്ച് എം എൽ വേപ്പെണ്ണ എടുക്കണം. ഒരു അഞ്ച് എം എൽ വേപ്പെണ്ണ എടുത്തിട്ട്, ഈ വേപ്പെണ്ണ വെള്ളത്തിൽ ലയിക്കുന്നതാണ് കേട്ടോ. ഇത് അഗ്രികൾച്ചർ യൂസാണ്, മെഡിസിനായി നമുക്ക് ഉപയോഗിക്കാവുന്നതല്ല. അത് രണ്ടും നമുക്ക് വളക്കടയിൽ കിട്ടും. അല്ല, ഒന്ന് വളക്കടയിൽ കിട്ടില്ല. ഈ അഗ്രികൾച്ചറൽ യൂസ് വേപ്പെണ്ണ എന്ന് പറഞ്ഞാൽ അത് വളക്കടയിലാണ് കിട്ടുള്ളൂ. മറ്റേ നമ്മൾ ഉപയോഗിക്കുന്ന വേപ്പെണ്ണ മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും. കണ്ടോ, വേപ്പെണ്ണ ലയിച്ച കണ്ടില്ലേ? മറ്റേ വേപ്പെണ്ണയാണെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന വേപ്പെണ്ണയാണെങ്കിൽ പൊങ്ങി നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ അഞ്ച് എം എൽ വിനാഗിരി എടുക്കുക. ഇത് സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സിന്തറ്റിക്കിൻ്റെ വിനാഗിരിയാണ്. പിന്നെ ഓർഗാനിക്കായ വിനാഗിരിയുണ്ട്, അത് ചൊറുക്കയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഇത് ചൊറുക്കയിൽ നിന്ന് ഉണ്ടാക്കുന്നതല്ല. ഇത് ഒരു അഞ്ച് എം എൽ എടുക്കുക. നമ്മളൊരു ഉദ്ദേശത്തിന് ഇങ്ങനെ ഒഴിച്ചാൽ മതി. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സ്പ്രെയറിൽ ഒഴിച്ചിട്ട് നമുക്കിതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഞാനിത് കൈ കൊണ്ട് തന്നെ തളിക്കാൻ പോവുകയാണ്. ഇതിൽ വേറൊരു മരുന്ന് ഇരിപ്പുണ്ട് ഈ നമ്മുടെ ഈ സ്പ്രെയറിന് സ്പ്രെയറിനകത്ത്. അപ്പോൾ ഞാൻ തളിച്ചു കൊടുക്കാൻ പോവുകയാണ്. നിങ്ങൾ സ്പ്രേ ചെയ്താൽ മതി. ഇനി ഇത് ഇവിടുന്ന് പൊക്കോളും പെട്ടെന്ന്. സാധാരണ ഇത് ചുരുണ്ട് കൂടുകയാണ് ചെയ്യുന്നത്. വെള്ളം ഒഴിച്ച് പച്ചവെള്ളമാണ് ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ചുരുണ്ട് കൂടും, വട്ടത്തിൽ അവിടെ കിടക്കും. ഈ സാധനം ആയതുകൊണ്ടാണിത് വേഗം സ്ഥലം വിടുക. കണ്ടില്ലേ? അതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഇത് പ്രയോഗിച്ച് നോക്കാം, ഉപകാരപ്പെടും. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.